الحمد لله، الحمد لله الواحد القهار الصمد الغفار العزيز الرحمن الرحيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وأن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا هل أدلكم على تجارة تنجيكم من عذاب أليم؟ تؤمنون بالله ورسوله وتجاهدون في سبيل الله بأموالكم وأنفسكم، ذلكم خير لكم إن كنتم تعلمون. صدق الله مولانا العلي العظيم. أيها الناس، أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എൻ്റെ സ്വന്തത്തോട് ആവശ്യപ്പെടുന്നതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും സഹോദരിമാരോടും ഈ വേള അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു തഖ്വയോടുകൂടി ജീവിക്കുന്ന വിജയികളായ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയ സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളുടെ സൽഗുണങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കുക എന്നുള്ളത്. അൽ ഇൻഫാഖു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനവിനിയോഗം, ധനം ചെലവഴിക്കുക എന്നുള്ളത്.
അത് മുഅ്മിനീങ്ങളുടെ അടയാളമായി പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ വിശദീകരിക്കുന്നുണ്ട്. മുത്തഖീങ്ങൾ ആരാണ്, അവരാണ് മാത്രമാണ് വിജയികൾ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആൻ അവരുടെ ഗുണങ്ങൾ എണ്ണിപ്പറയുകയാണ്. അല്ലദീന യുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവർ അദൃശ്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് അവർ ചിലവഴിക്കുകയും ചെയ്യുന്നവരാണ്. വിശ്വാസം പറഞ്ഞ ഉടനെ കർമ്മമായ നമസ്കാരം പറഞ്ഞു, തൊട്ടുടനെ തന്നെ പറയുന്നത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നമ്മൾ നൽകിയതിൽ നിന്ന് വ്യയം ചെയ്യുന്നവരാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ധനം വ്യയം ചെയ്യും, ചെലവഴിക്കും. അൽ ഇൻഫാഖു ഫീ സബീലില്ലാ. പരിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തിനോട് തൊട്ട് ചേർത്തുകൊണ്ട് ഈ സകാത്ത് നൽകുന്നതിനെ സംബന്ധിച്ചും വിശദീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാ. പല സ്ഥലങ്ങളിലും നമസ്കാരം അവർ നിലനിർത്തുന്നവരാണെന്ന് പറഞ്ഞതിന്റെ തൊട്ടുപിറകെ തന്നെ വയുഅ്തൂന സകാ, അവർ സകാത്ത് നൽകുന്നവർ കൂടിയാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ സമ്പത്ത് ചെലവഴിക്കുന്നതിന്റെ മഹത്വവും പ്രാധാന്യവും ഈ നമസ്കാരത്തിനോട് ചേർത്ത് വെച്ച് പറയുന്നതിലൂടെ തന്നെ നമുക്ക് അതിൻ്റെ മുൻഗണന മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സൂറത്തുൽ മുഅ്മിനൂനിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച 7 ഗുണങ്ങൾ എണ്ണി പറഞ്ഞതിൽ വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂന, അവർ സകാത്ത് നൽകുന്നവരാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യം നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അതുപോലെ സമ്പത്ത് മനുഷ്യന്റെ ജിഹാദ് പുണ്യമുള്ള കാര്യമാണ്. ആ ജിഹാദിൽ ശാരീരികമായ ജിഹാദിനെ കുറിച്ച് മാത്രമല്ല, സാമ്പത്തികമായ ജിഹാദിനെ കുറിച്ച് പറയുന്നതായി പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നതാണ്. ഖുർആൻ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ജിഹാദ് ചെയ്യാൻ പറയുന്നു. ഖുർആൻ നമസ്കാരത്തിന്റെ ഉടനെ സക്കാത്ത് കൊടുക്കണമെന്ന് പറയുന്നു. ഖുർആൻ നിങ്ങൾ നന്മ ചെയ്യുന്നവരാണോ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കണമെന്ന് പറയുന്നു. പരിശുദ്ധ ഖുർആൻ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണോ എങ്കിൽ അനാഥകൾക്ക് അഗതികൾക്ക് നിങ്ങൾ ഭക്ഷണം നൽകണമെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ നിർബന്ധമായ കർമ്മങ്ങളോടൊപ്പം ചേർത്ത് പറയുന്ന ഒന്നാണ് സാമ്പത്തികമായ സഹായം ചെയ്യുക എന്നുള്ളത്. മാത്രവുമല്ല, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒന്നാണ് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. സക്കാത്ത് നിഷേധിക്കുന്നവരുമായി അവർ മുർത്തദ്ദാണ്, ഞാൻ അവരോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ ഭരണം ഏറ്റെടുത്ത ഉടനെ തന്നെ സക്കാത്ത് നിഷേധികളായ ആളുകൾ ഞങ്ങൾ നിസ്കരിച്ചോളാം, നോമ്പ് നോറ്റോളാം, പക്ഷെ ഞങ്ങൾ സക്കാത്ത് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അത്തരം സക്കാത്ത് നിഷേധികളുമായിട്ട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തതായിട്ട് ചരിത്രം സാക്ഷിയാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഔദാര്യമായിട്ടോ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുകയോ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല സക്കാത്ത്, അതല്ലെങ്കിൽ സദഖ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ചെലവഴിക്കൽ എന്ന് പറയുന്നത്. അത് നമ്മുടെ പാപമോചനത്തിന്, നമ്മുടെ സ്വർഗം ലഭിക്കുന്നതിന്, നമ്മുടെ ഇഹപര മോക്ഷത്തിനും രക്ഷക്കും ആവശ്യമാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നുള്ളത്. അതിനർത്ഥം നാം സമ്പാദിച്ചുണ്ടാക്കുന്ന ബിസിനസ്സിലൂടെയാണെങ്കിലും ജോലിയിലൂടെയാണെങ്കിലും നമ്മൾ സമ്പാദിച്ചുണ്ടാക്കുന്ന സമ്പത്ത്, ആ സമ്പത്ത് നമ്മുടേതല്ല, ആ സമ്പത്ത് നമ്മുടേതല്ല, അത് അള്ളാഹുവിന്റെ സമ്പത്താണ്. ആ സമ്പത്ത് നമ്മുടെ കയ്യിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണത്തിന് വേണ്ടിയാണ് തന്നിട്ടുള്ളത്. ഞാൻ സകാത്ത് കൊടുക്കാൻ, സദഖ കൊടുക്കുവാൻ അർഹനാണ് എങ്കിൽ എൻ്റെ കയ്യിലേക്ക് പടച്ച തമ്പുരാൻ ആ സമ്പത്ത് തന്നിട്ടുള്ളത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഞാൻ നിനക്ക് സമ്പത്ത് നൽകുന്നു, ആ സമ്പത്ത് നീ എങ്ങനെയാണ് വിനിയോഗിക്കുന്നത്? മറ്റൊരാളെ ദരിദ്രനായി, സക്കാത്തിന് അർഹനായി അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിയിട്ടുണ്ട് എങ്കിൽ അവന്റെ കഴിവ് കൊണ്ടായിരിക്കില്ല അത്, അവനോട് അള്ളാഹുവിന് ഇഷ്ടക്കുറവുണ്ടായത് കൊണ്ടുമാവില്ല. ദാരിദ്ര്യം കൊണ്ട് അവനെ പരീക്ഷിക്കുകയാണ്, സമ്പത്ത് കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും പരീക്ഷിക്കുകയാണ്. കിട്ടിയ സമ്പത്തിനെ സംബന്ധിച്ചുള്ള ഒരു മുസ്ലിമിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഇത് എന്റേതല്ല, ഇതെന്റെ റബ്ബിൻ്റേതാണ്, ഇത് എനിക്ക് മാത്രം അർഹപ്പെട്ടതല്ല, ഇത് അള്ളാഹുവിന് അർഹപ്പെട്ടതാണ്. അള്ളാഹു പറഞ്ഞിടത്തേക്ക് മുഴുവനും അത് വിനിയോഗിക്കണം. ആ സൂക്ഷ്മത ഉണ്ടായത് കൊണ്ടാണ് എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ നാടുകളിൽ നിന്ന് കാണുന്ന ഈ മുഴുവൻ ദീനീ സ്ഥാപനങ്ങളും മസ്ജിദുകളും മദ്രസകളും എല്ലാം തലപൊക്കി നിൽക്കുന്നത്. ഉദാരമതികളായ ആളുകൾ ഞങ്ങളുടെ സമ്പത്ത് അള്ളാഹുവിനുള്ളതാണ്, ഫീ സബീലില്ലാഹ് നൽകേണ്ടതാണ് എന്നുള്ള അവരുടെ ദൃഢമായ വിശ്വാസമാണ് ഈ കാണുന്ന ഇസ്ലാമിന്റെ അടയാളങ്ങളായി. ഏത് മതത്തിനാണ് ഇങ്ങനെ മസ്ജിദുകളും മദ്രസകളും ഉള്ളത്? ഒരു ചെറിയൊരു മുസ്ലിം കേന്ദ്രം അവിടെയുണ്ട് എങ്കിൽ, ഏതാനും മുസ്ലിം കുടുംബങ്ങളുണ്ട് എങ്കിൽ, അവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ മദ്രസയുണ്ട്.
പഴയകാലത്ത് ദാരിദ്ര്യത്തിന്റെ കാലഘട്ടത്തിലും കാതിലെയും കഴുത്തിലെയും ആഭരണങ്ങൾ മസ്ജിദിനും മദ്രസക്കും വേണ്ടി നൽകി നമ്മുടെ ഉമ്മമാരും സഹോദരിമാരും നമ്മുടെ ബിസിനസിന്റെ ഒരു ഭാഗം ദീനിന് വേണ്ടി നീക്കിവെച്ചുകൊണ്ട് നമ്മുടെ പൂർവികന്മാർ, അതുപോലെ ഇപ്പോഴുള്ള സമകാലികരും അവർ ധനം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളിതാ സ്ത്രീകൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന നമസ്കാര സൗകര്യം, അൽഹംദുലില്ലാ, അടുത്ത ആഴ്ച മുതൽ സ്ത്രീകൾക്ക് നമസ്കരിക്കുവാനുള്ള സൗകര്യം ഇവിടെ വരാൻ പോവുകയാണ്. ഇത് രണ്ട് സഹോദരന്മാരുടെ സംഭാവനയാണ്. രണ്ടേ രണ്ട് സഹോദരന്മാർ. താഴ്ഭാഗത്തെ പണി പൂർത്തിയായിരിക്കുന്നു, മുകൾ ഭാഗത്തെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടേ രണ്ട് സഹോദരന്മാർ അവരുടെ വരുമാനത്തിന്റെ ലക്ഷങ്ങളാണ് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലേക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു അവരുടെ സമ്പത്തിലും സന്താനങ്ങളിലും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. എല്ലാവിധ ആപത്ത് മുസീബത്തുകളിൽ നിന്നും അവരുടെ സദഖ അവരെ തടയുമാറാവട്ടെ. നരകശിക്ഷയിൽ നിന്ന് അവർക്ക് അള്ളാഹു മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വിനീതൻ വന്ന ഉടനെ തന്നെ ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കുട്ടികൾക്ക് വെള്ളം കുടിക്കണം, അതിന് പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും വെള്ളം കുടിക്കാൻ ആവശ്യമായ സൗകര്യം വേണമെന്ന് ഒരു സുബഹ ജമാഅത്തിന് ശേഷം ഒരു ക്ലാസ്സിലൊന്ന് ഓർമ്മപ്പെടുത്തിയപ്പോഴേക്ക് അതിനുള്ള സൗകര്യം ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന സഹോദരൻ, അള്ളാഹു അദ്ദേഹത്തിന്റെ സദഖ സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് ഉന്നതമായ ഉദാത്തമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പള്ളിയിലേക്ക് കാർപ്പറ്റ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാന്യനായ സെക്രട്ടറി ഇന്നലെ ഒരു കുറിപ്പിട്ടപ്പോഴേക്ക് ഇന്ന് അൽഹംദുലില്ലാ ആ പുതിയ ഭാഗത്തേക്ക്, സ്ത്രീകൾ നമസ്കരിക്കുന്ന ഭാഗത്തേക്കുള്ള കാർപ്പറ്റ് വരികയാണ്. ഇതെവിടെ നിന്നാണ്? ഇത് ഈമാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രചോദനമാണ്. സത്യവിശ്വാസികളുടെ മനസ്സകങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കണം, പാവപ്പെട്ടവനെ സഹായിക്കണം, വീടുണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോഴേക്ക് ആ വീടിന് വേണ്ടി സംഭാവന നൽകുന്നവർ അള്ളാഹുവിന്റെ സ്ഥാപനമായ മദ്രസയുടെയും പള്ളിയുടെയും വരുമാനത്തിന് വേണ്ടി, അതിന്റെ ഒരു നിത്യമായ വരുമാനത്തിന് വേണ്ടി ഒരു ഹാൾ അത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു, അത് ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞു. അവിടെയൊക്കെ അഹമഹമികയ മുന്നോട്ട് വരുന്ന സത്യവിശ്വാസിയുടെ നന്മ നിറഞ്ഞ മനസ്സ്. പ്രിയമുള്ളവരെ, ഇത് മുഅ്മിനിന്റെ ലക്ഷണമാണ്, മുഅ്മിനിന്റെ അടയാളമാണ്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീരം കൊണ്ട് അള്ളാഹുവിനെ സമർപ്പിക്കുന്നത് പോലെ തന്നെ സമ്പത്ത് റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്നാണ് പറയുന്നത്. അതിന് വമ്പിച്ച പ്രതിഫലം, അതിന് അള്ളാഹു പാപങ്ങൾ പൊറുക്കുമെന്ന് പറയാ. സൂറത്തു സഫിൽ, യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും. അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് നരകശിക്ഷയിൽ നിന്ന് മോചനം കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ബിസിനസിനെ സംബന്ധിച്ച ഒരു കച്ചവടത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഏറ്റവും നല്ല കച്ചവടം, കത്തിക്കാളുന്ന നരകാഗ്നിയിൽ നിന്ന് മോചനം കിട്ടാവുന്ന അതെന്താണ്? തുജാഹിദൂന ഫീ ബിഅംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുക. അവിടെ ആദ്യമായി തുജാഹിദൂന ബിഅംവാലിക്കും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുക. അങ്ങനെയാണെങ്കിലോ യഗ്ഫിർ ലക്കും ദുനൂബക്കും വയുദ്ഖിൽക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദ്ൻ ദാലികൽ ഫൗസുൽ അളീം. നിങ്ങൾക്ക് നിങ്ങളുടെ മുഴുവൻ പാപങ്ങൾ അല്ലാഹു പുറത്തു തരികയും താഴ്വാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗീയമായ ആരാമത്തിൽ, അവിടെ സുമോഹനമായ ഭവനത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയും. അത് വമ്പിച്ച വിജയമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുന്നത്. സഹോദരങ്ങളെ, അവിടെയും ശരീരവും സമ്പത്തും ചേർത്ത് വെച്ചുകൊണ്ട് പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരെ സംബന്ധിച്ച് പറഞ്ഞെന്തെന്നറിയുമോ? മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബത്തിൻ അൻബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുളാഇഫു ലിമൻ യശാ വല്ലാഹു വാസിഉൻ അലീം. സൂറത്തുൽ ബഖറ 261-ാമത്തെ ആയത്ത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരുടെ ഉപമ ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബത്തിൻ, ഒരു ധാന്യം പോലെയാണ്. അൻബതത് സബ്അ സനാബില, ആ ഒരു ധാന്യത്തിൽ ആ ധാന്യം മുളച്ചു വന്നു. ആ ധാന്യച്ചെടിയിൽ ഏഴ് കതിരുകളുണ്ടായി. ആ ഏഴ് കതിരുകളിൽ ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ, ഓരോ കതിരിലും 700 വീതം ധാന്യങ്ങളുമുണ്ടായി. ഇതാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ഒരു സത്യവിശ്വാസിയുടെ ഉപമ എന്ന് പറയുന്നത്. ഒറ്റ ധാന്യം ഒരു വയലിലിടുകയാണ്, അഥവാ ഒരു രൂപ റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയാണ്. അങ്ങനെയാണെങ്കിലോ ആ ഒരു ധാന്യം വളർന്നിട്ട് അതിന്റെ ആ ചെടിയിൽ അതിൽ 7 കതിരുകൾ, അള്ളാഹുവിന്റെ ഉപമ എന്ന് നോക്കണമേ, 7 കതിരുകൾ, ആ 7 കതിരിൽ ഓരോ കതിരിലും 100 വീതം ധാന്യങ്ങളും ഉണ്ടാവാം. അപ്പൊ ഒന്നിൽ നിന്ന് 700 ധാന്യങ്ങളായി. ഒരു രൂപ ചെലവഴിച്ചാൽ 700 രൂപയുടെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഒരു 1000 രൂപ ചെലവഴിക്കുകയാണെങ്കിൽ 7 ലക്ഷം രൂപയുടെ പ്രതിഫലമാണ് പടച്ച തമ്പുരാൻ നൽകുന്നത്. 1000 രൂപ റബ്ബിന്റെ മാർഗത്തിൽ. അള്ളാഹു എത്ര കാരുണ്യവാൻ, അള്ളാഹു എത്ര ഔദാര്യവാൻ. അള്ളാഹുവിന്റെ റഹ്മത്താണത്, കരുണയാണ്, അനുഗ്രഹമാണ്. ഒന്ന് ചെറുതായിട്ട് ചെലവഴിക്കൂ, പകരമായിട്ട് ഉദാരമതിയായ ഞാനോ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്കതിന്റെ 700 ഇരട്ടി തരാമെന്ന് പറഞ്ഞു വെച്ചിട്ട് അള്ളാഹു പറയുകയാണ്, വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ഇരട്ടി നൽകുന്നതാണ്. വീണ്ടും വീണ്ടും അള്ളാഹു ഇരട്ടിച്ചിരട്ടിച്ച് നൽകുന്നതാണ്. അഥവാ 700-ൽ പരിമിതപ്പെടുത്തൂല. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള അവസ്ഥയിലാണോ നിങ്ങൾ കൊടുക്കുന്നത്, ആ കൊടുക്കുന്നതിന്റെ അവസ്ഥ അനുസരിച്ചുകൊണ്ട് അതിനെ വീണ്ടും വീണ്ടും ഇരട്ടിയാക്കി പടച്ച തമ്പുരാൻ നൽകുമെന്നതാണ് ഈ ആയത്തിന്റെ തഫ്സീറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് ഒരിക്കലും നഷ്ടക്കച്ചവടമല്ല.
അത് ലാഭകരം തന്നെയാണ്. അതിന്റെ ഫലം അറിയണമെങ്കിൽ നാളെ ആഖിറത്തിലേക്ക് ചെല്ലണം. അവിടെ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള അതിന്റെ പ്രതിഫലം അത് അവർണ്ണനീയമാണ്, അവാച്യമാണ്, വിവരണാതീതമാണ്. എന്നാൽ ദുനിയാവിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സമ്പത്തിൽ വർധനവ് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നതായിട്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അൻഫിഖ് യ ഇബ്ന ആദം, അൻഫിഖ് യ ഇബ്ന ആദം, ഏ ആദമിന്റെ ആദം സന്തതിയെ നീ റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക. യുൻഫഖ് അലൈക, നിനക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ദാനമായിട്ട് നൽകുന്നതാണ്. റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിച്ചോളൂ, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ദാനമായിട്ട് നൽകുന്നതാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. ഒരാൾ ഒരു ഒഴിഞ്ഞ പ്രദേശത്തു കൂടി ഒരു മരുപ്പറമ്പിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ മരുഭൂമിയിൽ കാർമേഘം ഉരുണ്ടുകൂടുകയാണ്. ആ കാർമേഘം ഉരുണ്ടുകൂടിയപ്പോൾ ആകാശത്ത് നിന്നൊരു അശരീരി മുഴങ്ങുകയാണ്. ഹേ ഇന്നാലിന്ന ഫുലാൻ, ഇന്നാലിന്ന ആളുടെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇന്നാലിന്ന ആളുടെ ഹദീഖത്തിനെ പോയി ഹദീഖത്ത ഫുലാൻ, ഇന്നാലിന്ന ആളുടെ തോട്ടം പോയിട്ട് നനക്കൂ എന്ന് കാർമേഘത്തോട് കൽപ്പിക്കപ്പെടുകയാണ്. ആ കാർമേഘം അവിടെ നിന്നതാ ഒരു പാറപ്പുറത്തേക്ക് നീങ്ങി ആ പാറപ്പുറത്ത് മഴ വർഷിക്കുകയാണ്. ആ പാറപ്പുറത്ത് മഴ വർഷിച്ചപ്പോൾ പാറപ്പുറത്ത് നിന്നും ഒരു തോട്ടിലേക്ക് ആ വെള്ളം ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ആ വെള്ളത്തെ അനുധാവനം ചെയ്ത് പിന്തുടർന്നുകൊണ്ട് ഇയാൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. അത്ഭുതകരമായ ഒരു കാഴ്ചയാണല്ലോ. ആകാശത്ത് നിന്ന് അശരീരി മുഴങ്ങ, ഇസ്ഖി ഫുലാൻ, ഇസ്ഖി ഹദീഖത്ത ഫുലാൻ, ഇന്നാലിന്ന ഒരാളുടെ പേര് പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ വെള്ളത്തെ ഇങ്ങനെ അനുഗമിച്ചുകൊണ്ട് പിന്നാലെ പോവുകയാണ് അദ്ദേഹം. പോയി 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 അവസാനം ഒരു തോട്ടത്തിലേക്ക് എത്തുകയാണ്. ഈ വെള്ളം ഒഴുകിയെത്തി ഒരു തോട്ടത്തിലെത്തുന്നു. ആ തോട്ടത്തിലുണ്ട് ഒരു തുമ്പയും പിടിച്ചുകൊണ്ട് ഒരാൾ നിൽക്കുന്നു. വെള്ളം നാനാവശങ്ങളിലേക്ക് അദ്ദേഹം തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ആ സഹോദരനെ കണ്ടപ്പോൾ ഈ വരുന്ന ആൾ ചോദിച്ചു, അല്ല, നിങ്ങൾ ആരാണ്? നിങ്ങളുടെ പേരെന്താണ്? എന്റെ പേര് ഇന്നാലിന്നതാണ്. ആ പേര് പറഞ്ഞപ്പോ മനസ്സിലായി, മേഘത്തിൽ നിന്ന് ഉയർന്നു വന്ന അവിടെ നിന്ന് കേട്ട അതേ പേര് തന്നെയാണ്. അപ്പോ ഇദ്ദേഹം അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു, താങ്കളുടെ പേരിങ്ങനെ ആകാശത്തുനിന്ന് കേട്ടു, താങ്കളുടെ തോട്ടം പിന്നെ കുടിപ്പിക്കണമെന്ന് പറയുന്നു, അശരീരി മുടങ്ങുന്നു, താങ്കൾ ഇതിനു മാത്രം എന്തു നന്മയാണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയുകയാണ്, നീ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ ഇതിന്റെ വിളവുകൾ, ഇതിന്റെ വരുമാനം മൂന്ന് ഭാഗമായിട്ട് ഞാൻ വേർതിരിക്കും. എൻ്റെ ഈ തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം മൂന്ന് പാർട്ടായി, മൂന്ന് ഭാഗമായിട്ട് ഞാൻ വേർതിരിക്കും. അതിന്റെ മൂന്നിൽ ഒരു ഭാഗം ഞാൻ പാവങ്ങൾക്ക് നൽകും, അള്ളാഹുവിന്റെ മാർഗത്തിൽ സദഖ ചെയ്യും.
മറ്റേ ഭാഗം ഞാൻ എൻ്റെ കുടുംബവും അതിനുപയോഗിക്കും, ഞങ്ങളുടെ വരുമാനമായി, ഞങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടിയും മറ്റുപയോഗങ്ങൾക്ക് വേണ്ടിയും ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയും. മറ്റും ഒരു ഭാഗം, മൂന്നിൽ മറ്റേ ഭാഗം അത് അടുത്ത വിളവിറക്കുന്നതിന് വേണ്ടിയുള്ള ഡിപ്പോസിറ്റായിട്ട് അവിടെ മാറ്റിവെക്കുകയും ചെയ്യുന്നതാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഓർക്കണം, തന്റെ സമ്പാദ്യത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം കൃത്യമായി നീക്കിവെച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ഒരാൾക്ക് ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ പടച്ച തമ്പുരാൻ അവന്റെ അനുഗ്രഹം അവരുടെ സമ്പത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകുകയാണ്. മേഘത്തോട് പറയുന്നു, അവിടെ പോയിട്ട് ചൊരിയൂ, ആ ഹദീഖത്ത്, ആ തോട്ടം, ആ ഉദ്യാനം ഫലഭൂയിഷ്ഠമാവട്ടെ, അവിടെ നിന്ന് വിളവുകൾ വരട്ടെ. പടച്ച റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ ഒരിക്കലും കുറഞ്ഞു പോവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ ആണയിട്ടുകൊണ്ട് പറയുകയാണ്, സലാസത്തുൻ, മൂന്ന് കാര്യങ്ങൾ, ഉഖ്സിമു അലൈഹിന്ന വഉഹദ്ദിസുകും ഹദീസൻ ഫഹ്ഫദൂഹു. ഞാൻ മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ആണയിട്ടുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മൂന്ന് കാര്യങ്ങൾ ഈ ഹദീസ് നിങ്ങൾ മനപ്പാഠമാക്കണമെന്ന് തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതിലൊന്നാമത്തെ എന്താണെന്നറിയുമോ? മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖത്തിൻ, സദഖ കാരണമായിട്ട് ഒരാളുടെ സമ്പത്തിൽ ഒരു കുറവും വരികയില്ല എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് പറഞ്ഞത് സദഖ കാരണം, റബ്ബിന്റെ മാർഗത്തിൽ നൽകൽ കാരണം ഒരാളുടെ പൈസയും കുറഞ്ഞു പോകില്ല, ഒരാളുടെ സമ്പത്തിലും ഒരു കുറവും തന്നെ വരികയില്ല. മറ്റൊന്ന് പറഞ്ഞത്, തീർച്ചയായും പിന്നെ നിങ്ങൾ യാചനയുടെ വാതിലുകൾ തുറന്നാൽ അള്ളാഹു ദാരിദ്ര്യത്തിന്റെ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നതാണ് എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ നമ്മുടെ പോയിന്റ് എന്താണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹുവിന്റെ പ്രവാചകനിലൂടെ മൂന്ന് കാര്യങ്ങൾ ആണയിട്ട് പറഞ്ഞെടുത്ത് ഒന്നാമതായിട്ട് പറഞ്ഞത് സമ്പത്ത് കൊടുത്ത് നമ്മുടെ പൊതുവിൽ നമ്മുടെ മാനസികമായ അവസ്ഥ, എൻ്റെ പൈസ ഞാൻ ഉണ്ടാക്കിയത്, എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വെച്ചത്, അത് കൊടുത്താൽ പടച്ചോനെ എൻ്റെ മറ്റേ ആവശ്യം നടക്കോ, ഈ ആവശ്യം നടക്കോ? അങ്ങനെയുള്ളൊരു ഭയപ്പാടാണ് നമ്മുടെ പിശുക്കത്തരത്തിലേക്ക് അഥവാ കൊടുക്കാതിരിക്കുന്നതിലേക്ക് നമ്മളെ പ്രചോദിപ്പിക്കുന്നത്. അത് പാടില്ല, നിങ്ങൾ കൊടുത്തോളൂ, നിങ്ങൾ കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ സമ്പത്തിൽ ഒരു കുറവും വരികയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഈ സദഖ പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. സൂറത്തുൽ ബഖറ 271 അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വയുകഫിറു അൻകും മിൻ സയ്യിആതികും, നിങ്ങളുടെ പാപങ്ങളെ സദഖ പൊറുപ്പിച്ചു കളയുന്നതാണ്. നരകത്തിൽ നിന്നുള്ള മോചനമാണ് സദഖ. ഇത്തഖുന്നാർ, നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം. വലൗ ബിശിക്കി തംറത്തിൻ, ഒരു ചീള് കാരക്ക കൊണ്ടാണെങ്കിലും, ഒന്നും കൊടുക്കാനില്ല കയ്യിൽ, ഒരു ചീള് കാരക്ക മാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് കൊടുത്തിട്ടാണെങ്കിൽ പോലും നരകത്തിൽ നിന്ന്, നരകത്തിനെ നിങ്ങളെ കാക്കണം എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, പിശുക്ക് ഏറ്റവും വലിയ അപകടകരമാണ്. പിശുക്കിനെ സംബന്ധിച്ച് സൂറത്തുൽ ലൈലിലെ 8 മുതൽ 11 വരെയുള്ള ആയത്തുകൾ പറയുന്നത്, വഅമ്മാ മൻ ബഖില വസ്തഗ്ന വകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്ര വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ അമ്മാ മൻ ബഖില വസ്തഗ്ന. പിശുക്ക് കാണിച്ചുകൊണ്ട് ഐശ്വര്യം നടിച്ച് നടക്കുന്നവനുണ്ടല്ലോ, പിശുക്കനാണ്, പക്ഷെ ആൾക്കാരുടെ വലിയ സമ്പന്നനായിട്ട് ഇങ്ങനെ പെരുമ നടിച്ചുകൊണ്ട് നടക്കും അവൻ. വകദ്ദബ ബിൽ ഹുസ്ന, ഏറ്റവും നല്ലതിനെ നിഷേധിക്കുകയും ചെയ്തവൻ. ഫസനുയസ്സിറുഹു ലിൽ ഉസ്ര, ഏറ്റവും ഭാരമേറിയ പ്രയാസമേറിയ വഴിയിലേക്ക്, നരകത്തിന്റെ വഴിയിലേക്ക് അവന് ഞാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ, അവൻ നാശമടയുന്ന സമയത്ത് അവൻ കുമിഞ്ഞു കൂട്ടിയുണ്ടാക്കിയിട്ടുള്ള ഈ സമ്പത്തൊന്നും അവനൊരു ഉപകാരവും ചെയ്യുകയില്ല എന്ന് സത്യനിഷേധികളുടെ പിശുക്കത്തരത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. തഗാബുൻ സൂറത്ത് തഗാബുൻ 16-ാമത്തെ ആയത്ത്. ആരെങ്കിലും അവരുടെ മനസ്സുകളെ പിശുക്കത്തരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് വിജയികൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാളുകളുടെ ഒരു സംഭവം പറഞ്ഞു തരികയുണ്ടായി. മൂന്നാളുകൾ, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സംഭവമാണ്. മൂന്നാളുകൾ, ഒന്ന് ഒരാൾ കശണ്ടിക്കാരനാണ്, മറ്റൊരാള് വെള്ളപ്പാണ്ടുള്ളയാളാണ്, വേറൊരാൾ അന്ധൻ. ബനൂ ഇസ്രായേലിൽ നടന്ന സംഭവം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ചു കൊടുക്കുകയാണ്. ആദ്യം ഈ കശണ്ടിക്കാരനെയും ഒന്ന് പരീക്ഷിക്കണമെന്ന് അള്ളാഹു തീരുമാനിക്കുകയാണ്. ഒരു മലക്കിനെ പറഞ്ഞയക്കുന്നു കശണ്ടിക്കാരന്റെ അടുക്കലേക്ക്, വെള്ളപ്പാണ്ടുകാരന്റെ അടുക്കലേക്കും ഈ മൂന്ന് പേരുടെയും അടുക്കലേക്ക് പറഞ്ഞയക്കുകയാണ്. വെള്ളപ്പാണ്ടുകാരന്റെ അടുക്കലേക്ക് പോയിട്ട് ഇദ്ദേഹം ചോദിക്കുകയാണ്, മലക്ക് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം, എന്താണ് ആവശ്യമെന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഈ വെള്ളപ്പാണ്ടൊക്കെ ഒന്ന് പോയിട്ട് നല്ല ചർമ്മം തൊലി എനിക്ക് വേണം, എനിക്ക് നല്ല സൗന്ദര്യം ഉണ്ടാവണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തടവി മലക്ക്, അങ്ങനെ അദ്ദേഹത്തിന്റെ വെള്ളപ്പാണ്ട് പോയി, നല്ല തൊലി വന്നു. പിന്നെ ചോദിച്ചു, നിങ്ങൾക്ക് ഏത് സമ്പത്താണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒട്ടകമാണ്. അങ്ങനെ ഒരൊട്ടകത്തിനെ നൽകി പ്രാർത്ഥിച്ചു ബറക്കത്തിന് വേണ്ടി. ആ ഒട്ടകത്തിലൂടെ അദ്ദേഹം വലിയ സമ്പന്നനായി. രണ്ടാമത്തെ ആൾ കഷണ്ടിക്കാരനോട് ചോദിച്ചു, നിനക്ക് എന്താണ് ആവശ്യം? അദ്ദേഹം പറഞ്ഞു, എനിക്ക് നല്ല മുടി വേണമെന്ന് പറഞ്ഞു. സമ്പത്ത് എന്താണ് ആവശ്യം? സമ്പത്ത് എനിക്ക് വേണ്ടത് ഒരു പശുവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പശുവിനെ കൊടുത്തു. അത് ഗർഭിണിയായി പ്രസവിച്ചു. താഴ്വാരങ്ങളിൽ മുഴുവനും പശു വ്യാപിച്ചു. അന്നത്തെ സാമ്പത്തികമായ സ്രോതസ് മൃഗങ്ങളാണല്ലോ. മൂന്നാമത് ആളുടെ അടുക്കലേക്ക് പോയി അദ്ദേഹത്തോട് ചോദിച്ചു, അന്ധനോട് ചോദിച്ചു, നിനക്കെന്താ വേണ്ടതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഈ അന്ധത മാറിക്കിട്ടണം, കാഴ്ച തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞു. പിന്നെ എന്താ വേണ്ടത്? സമ്പത്തായിട്ട് എനിക്ക് വേണ്ടത് ആടിനെയാണ്. അദ്ദേഹത്തിന് ആടിനെയും നൽകി. അങ്ങനെ മൂന്ന് പേരുടെയും രോഗങ്ങൾ മാറി, അവർക്ക് നല്ല സമ്പത്ത് കിട്ടി, വലിയ സമ്പന്നന്മാരായി, സാമ്പത്തികമായി തടിച്ചു കൊഴുത്തു നിൽക്കെ പിന്നീട് കാലങ്ങൾക്ക് ശേഷം ഒരു ദരിദ്രന്റെ വേഷത്തിൽ ഈ മലക്കിനെ വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയക്കുകയാണ്. ആ മലക്ക് വന്നുകൊണ്ട് ഇവരോട് പറഞ്ഞു, ഞാൻ വളരെ ദരിദ്രനാണ്, പ്രയാസം അനുഭവിക്കുന്നവനാണ്, ഞാൻ യാത്രികനാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്കൊരൊട്ടകം വേണം. ആദ്യത്തെ വെള്ളപ്പാണ്ടുകാരന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു. ആ വെള്ളപ്പാണ്ടുകാരൻ പറഞ്ഞു, ഹേയ്, എനിക്കിപ്പോ തരാൻ പറ്റൂല, എനിക്കൊരുപാട് ബാധ്യതകളുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ ഒട്ടകത്തെ തരൂല എന്ന് പറഞ്ഞു. എങ്കിൽ മാത്രവുമല്ല, അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. മലക്ക് പറഞ്ഞു, നിങ്ങൾ വലിയൊരു വള്ളപ്പാണ്ടുകാരനും ദരിദ്രനും ഒക്കെ അല്ലായിരുന്നോ? പിന്നെ അങ്ങനെ പടച്ചവൻ നിങ്ങൾക്ക് നല്ല ദാരിദ്ര്യവും നിങ്ങൾ അസുഖങ്ങളൊക്കെ മാറ്റിയതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, നമ്മൾ വന്ന വഴി മറക്കുമല്ലോ പലപ്പോഴും, അങ്ങനെയൊന്നുമല്ല, ഇതെനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ മലക്ക് പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്നത് പച്ചക്കള്ളമാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പഴയ അവസ്ഥയിലേക്ക് മടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അയാൾ പഴയ അവസ്ഥയിലേക്ക് മടങ്ങി. രണ്ടാമന്റെ അടുക്കലേക്ക് ചെന്നു. അള്ളാഹുവിന്റെ പരീക്ഷണം നോക്കണേ, സമ്പത്ത് കൊടുത്തിട്ട് പടച്ചവൻ പരീക്ഷിക്കുകയാണ്. രണ്ടാമത്തെ അടുക്കലേക്ക് പോയിട്ട് അവനോടും ചോദിച്ചു. രണ്ടാമത്തവൻ കഷണ്ടിക്കാരനാണ്. അവനോടും പറഞ്ഞു. അവന് ഇതേ മറുപടി, ഇതേ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അദ്ദേഹം പഴയ അവസ്ഥയിലേക്ക് മടങ്ങി. മൂന്നാമനായ ആളിന്റെ അടുക്കലേക്ക്.